നമസ്കാരം. അത്ഭുതപ്പെടുത്തുന്ന സൗഹൃദമാണ് സഖാവ് സോമേട്ടൻ, അല്ലെങ്കിൽ സഖാവ് ASN നമ്പീശൻ്റെ മകൻ സോമേട്ടനുമായിട്ടുള്ളത്. തണൽ ചാരിറ്റബിൾ ട്രസ്റ്റ് ഒരു തറവാട് പോലെ, ഒരു കുടുംബം പോലെ ഒരുപാട് പേർ ചേർന്ന് നിൽക്കുന്ന ഒരു സംവിധാനം. അതിനെക്കുറിച്ച് പിന്നീടൊരിക്കൽ പറയാം. അവിടെ ഒരു പരിപാടിക്ക് പോയപ്പോൾ സരസ്വതി ചേച്ചീനെ പരിചയപ്പെടാൻ പറ്റി. സരസ്വതി ചേച്ചീനെ കുറിച്ച് പറയുമ്പോൾ ഞാൻ പറയുന്നില്ല.
ഞാൻ സത്യനാരായണൻ, കേരള ശാസ്ത്ര സാഹിത്യ പരിഷത്തിൻ്റെ മുൻ ജില്ലാ സെക്രട്ടറിയും സംസ്ഥാന നിർവാഹക സമിതി അംഗവുമാണ്. എനിക്ക് വളരെ വേണ്ടപ്പെട്ട ഒരാളെ പരിചയപ്പെടുത്താനാണ് ഞാൻ ഉദ്ദേശിക്കുന്നത്. അത് ശാസ്ത്ര സാഹിത്യ പരിഷത്തിനെ സംബന്ധിച്ചിടത്തോളം വളരെ അഭിമാനകരമായ ഒരു വ്യക്തിത്വത്തേക്കാണ് ഞാൻ പരിചയപ്പെടുത്താൻ പോകുന്നത്. അത് മറ്റാരുമല്ല, നമ്മുടെ സരസ്വതിയാണ്. AP Saraswati എന്ന് പറയുന്ന സരസ്വതി 3.5 പതിറ്റാണ്ട് മുമ്പ് ശാസ്ത്ര സാഹിത്യ പരിഷത്തിന് അല്ലെങ്കിൽ മറ്റ് സംഘടനകൾക്ക് ആലോചിക്കാൻ പോലും പറ്റാത്ത ഒരു സ്ത്രീ വനിതാ ഒരു നേതൃത്വത്തിലേക്ക് വരിക എന്നുള്ള കാര്യം ആലോചിക്കാൻ പോലും പറ്റാത്ത കാലത്താണ് സരസ്വതി പരിഷത്തിൻ്റെ ജില്ലാ നേതൃത്വത്തിൽ ജില്ലാ സെക്രട്ടറി ആയിട്ട് വരുന്നത്. 1900, എൻ്റെ ഓർമ്മ ശരിയാണെങ്കിൽ 1989-90 കാലഘട്ടങ്ങളിൽ 2 കൊല്ലമാണ് എല്ലാ സെക്രട്ടറിമാരും പ്രസിഡന്റുമാരും ഉണ്ടാവുക. അപ്പോൾ അതിൽ എനിക്കൊരു സെക്രട്ടറി എന്നുള്ള രീതിയിൽ എനിക്കൊക്കെ വളരെ പ്രചോദനം നൽകിയ ഒരു ആളായിരുന്നു. കാരണം പരിഷത്തിൻ്റെ ഒരു നേതൃത്വത്തിലുള്ളവരെ എല്ലാവരും ഒരു അത്ഭുതത്തോടെയും ബഹുമാനത്തോടെയും സ്നേഹത്തോടെയും ഒക്കെയാണ് കണ്ടുകൊണ്ടിരുന്നത്. പ്രത്യേകിച്ച് അതൊരു വനിതയാവുമ്പോൾ അതിൻ്റെ ആദരവും സ്നേഹവും ഇരട്ടിക്കുന്നു. അപ്പോൾ ചേച്ചിയുടെ അനുഭവത്തിൽ എങ്ങനെയാണ് ഈ സെക്രട്ടറി പദത്തിൽ, പരിഷത്തിൻ്റെ ഒരു ജില്ലാ സെക്രട്ടറി പദത്തിൽ വരാനുണ്ടായ സാഹചര്യം ഒന്ന് പറയാമോ?
ആദ്യം ഞാൻ പരിഷത്തിൽ വന്നത് എങ്ങനെയാന്ന് പറയാം.
ആ
വളരെ യാദൃശ്ചികമായിട്ട് പിന്നെ എന്നെ പരിഷത്തെന്നുള്ള സംഘടനയായിട്ട് പരിചയപ്പെടുന്നത് പത്മാലയ എന്ന് പറഞ്ഞാൽ ഇപ്പോൾ ജീവിച്ചിരിപ്പില്ല അവരാണ്.
ആ ആ
ഇങ്ങനെ വൈകുന്നേരം ഇങ്ങനെ ഞങ്ങൾ രണ്ടുപേരും ഓഫീസ് വിട്ട് നേരെ അടുത്തടുത്താണ് വീട്, പോകുമ്പോൾ നമുക്കെന്നാ പരിഷത്ത് അല്ല, ഒന്നിച്ചല്ല, രണ്ട് സെക്ഷനിലായിരുന്നു.
ഒന്നിച്ച് ഓഫീസിൽ ഒന്നിച്ച് വർക്ക് ചെയ്തിരുന്നത്? ഓ ആ
പക്ഷെ ഒന്നിച്ച് വീട്ടിൽ പോകും ചിലപ്പോൾ ജോലി കഴിഞ്ഞിട്ട്.
ഓ
അപ്പം ഇങ്ങനെ വർത്തമാനം പറയാൻ നോക്കുന്ന പരിഷത്തിൻ്റെ ഓഫീസിലൊന്ന് പോവുക എന്ന് പറഞ്ഞിട്ട്.
ആ
അപ്പോൾ ആ കാലഘട്ടത്തിൽ ഞാൻ ആദ്യം ഉണ്ടായിരുന്ന എറണാകുളത്തായിരുന്നു.
ആ ആ
അപ്പോൾ എറണാകുളത്ത് നിന്ന് ഇങ്ങോട്ട് ട്രാൻസ്ഫറായി വരുന്ന ആ കാലഘട്ടത്തിലൊക്കെയാണ് ഈ പിന്നെ പരിഷത്തിൻ്റെ ജില്ലാ പരിഷത്തിൻ്റെ സംസ്ഥാന സമ്മേളനം തൃശ്ശൂർ വെച്ച് 80-ൽ നടക്കുമ്പോഴാണ് ഞാൻ ആദ്യം ഇതിൻ്റെ പരിപാടികളുമായിട്ട് ബന്ധപ്പെടുന്നത്.
ആ ആ
പിന്നെ എന്നാൽ പിന്നെ ഇതിൽ അപ്പോൾ എനിക്കൊന്ന് അംഗത്വം എടുക്കാൻ പറ്റും എന്നൊരു സംഘടനയാണെന്ന് എനിക്ക് വിശ്വാസമില്ല അതിൽ.
അറിയില്ലായിരുന്നു. ആ ആ
കാരണം ഞാനൊരു സാധാരണക്കാരി. പിന്നെ പത്മാലയുടെ കൂടെ അങ്ങനെ വന്നു. അപ്പോൾ എന്നും എന്ന് പറഞ്ഞ മാതിരി വൈകുന്നേരം പരിഷത്തിൻ്റെ യുറീക്ക ഓഫീസിൽ പോവും, അവിടെ ഒരു MG റോഡിൽ അവിടെ ഇരിക്കും.
MG റോട്ടിലുള്ള
പിന്നെ എല്ലാ ചൊവ്വാഴ്ചകളിലും അവിടെ യോഗങ്ങളുണ്ടാവും.
ആ
അങ്ങനെ അങ്ങനെ ഇതിൻ്റെ സംഘടനാ പ്രവർത്തനവുമായിട്ട് പിന്നെ അതിനു മുമ്പ് തന്നെ യുറീക്ക എന്ന് പറയുന്ന മാസികയൊക്കെ ഞാൻ വരുത്താറുണ്ട് കുട്ടികൾക്ക് വേണ്ടിയിട്ട്.
വായിച്ചിരുന്നു, വരുത്താറുണ്ട്. ആ കുട്ടികൾക്ക് വേണ്ടി.
അപ്പോൾ അതിന് വേറെ കാരണങ്ങളുണ്ടായിരുന്നു.
ഓ,
ഈ യുറീക്ക അടിച്ചിരുന്ന എറണാകുളം ദേശാഭിമാനിയിലാണ്. അവിടെ എൻ്റെ ബ്രദറിൻലോ ഉണ്ടായിരുന്നു.
ഉണ്ടായിരുന്നു.
അപ്പോൾ എനിക്ക് ഫ്രീ ആയിട്ട് കിട്ടും അവിടെ.
കിട്ടുക അങ്ങനെ അങ്ങനെ ചോദിക്കും.
അങ്ങനെ അവർക്ക് യുറീക്ക ആദ്യം കൊടുക്കും. അപ്പോൾ അങ്ങനെ ഒരു ഇതുണ്ടായിരുന്നു. പിന്നെ ക്രമേണ ആദ്യം തന്നെ CJS ഇങ്ങനെ പറയുകയാണ്, ഇവിടെ നിന്ന് അയ്യ പോരാ, പിന്നെ ജില്ലാ കമ്മിറ്റിയിലേക്ക് വരണം എന്ന് പറഞ്ഞു. എന്നാൽ ശരി ജില്ലാ കമ്മിറ്റി. അങ്ങനെ ജില്ലാ കമ്മിറ്റി പോയി കഴിഞ്ഞ് 2 കൊല്ലം കഴിഞ്ഞ് CJ Sivasankaran മാഷ്.
CJS എന്ന് പറഞ്ഞാൽ CJ Sivasankaran മാഷ്
പിന്നെ അത് കഴിഞ്ഞ് പിന്നെ അങ്ങനെ ജില്ലാ കമ്മിറ്റിയിൽ പോയി കഴിഞ്ഞപ്പോൾ പിന്നെ അടുത്ത പ്രാവശ്യം പറഞ്ഞു പിന്നെ സംസ്ഥാന കമ്മിറ്റിയിലേക്ക് വരണമെന്നാണ്. പിന്നെ സംസ്ഥാന കമ്മിറ്റിയിലായി. അത് 87-ല് സംസ്ഥാന കമ്മിറ്റിയിൽ വന്നു. അന്നാണ് ഈ വനിതാ ശിബിരവും അങ്ങനത്തെ കുറേ പ്രവർത്തനങ്ങൾ ഈ രംഗത്ത് വരുന്നത്.
ഒക്കെ വരുന്നത്. തൃപ്രയാറ് അത് വളരെ പ്രധാനപ്പെട്ടൊരു ശിബിരമായിരുന്നു.
തൃപ്രയാറുള്ള വലപ്പാടായിരുന്നു.
പിന്നെ ജില്ലാ സെക്രട്ടറി ആവുന്നത്
അതൊക്കെ വരണ അത് കഴിഞ്ഞിട്ടാണ് 87 89 ഞാൻ വനിതാ കൺവീനറായിരുന്നു.
ആ
അത് അന്ന് ഇങ്ങനെ കലാജാഥ അങ്ങനത്തെ കുറേ കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ ജില്ലാ സെക്രട്ടറി ആവണത് എങ്ങനെയാണെന്ന് വെച്ചാൽ ആ 89-ലാണല്ലോ ഈ സാക്ഷരതാ പ്രവർത്തനം വരുന്നത്.
അതെ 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 ആ
അപ്പോൾ ആ കാലഘട്ടത്തിൽ പിന്നെ അടുത്ത ജില്ലാ സെക്രട്ടറി ആരാവണം എന്നുള്ള ഇവരുടെ ചർച്ച അങ്ങനെ നടക്കുമ്പോൾ എനിക്കറിയില്ല, എന്നെ ഇത് എൻ്റെ തലയിൽ എനിക്കറിയില്ല.
നോട്ടിട്ടുണ്ട്.
പക്ഷേ സംസ്ഥാന നിർവാഹക സമിതി നടക്കുമ്പോഴൊക്കെ വൈകുന്നേരം ഞങ്ങളിങ്ങനെ വൈകുന്നേരം ഒരു ചായ കുടിക്കാൻ പോക്കുണ്ട്. അപ്പം അങ്ങനെ പോകുമ്പോൾ ഇവർ രണ്ടുപേരും എൻ്റെ പിന്നാലെ ഓടും. CGയും പിന്നെ CG ശാന്തകുമാറും EKനും. അവർ രണ്ടുപേരും ഇങ്ങനെ പറയും, നമുക്ക് ആരെങ്കിലും ഒരു വേണ്ട ഇങ്ങനെയൊക്കെ ഇങ്ങനെ പറയുമ്പോൾ അന്ന് വേണം.
EK.
ഞാൻ വളരെ പാസീവായിട്ട് ഇങ്ങനെ വർത്തമാനമൊക്കെ പറയും. പിന്നെയാണ് പറഞ്ഞത് അല്ല അത് ഞാനാണ് ഏറ്റെടുക്കേണ്ടത് എന്ന് പറഞ്ഞപ്പോൾ പിന്നെ ഇത് ഇത്ര വലിയ കുരിശാണ് എന്ന് വിചാരിച്ചില്ല. പിന്നെ ഞാൻ വിചാരിച്ചു എന്തപ്പോൾ എന്തും ചെയ്തുകൂടെ ആർക്കും, നമുക്ക് പറ്റണ മാതിരി എല്ലാ കാര്യങ്ങളും ചെയ്യുക, അതിൽ കൂടുതൽ
ആ അന്ന് ഇത്ര വലിയ കുരിശാന്ന് പറയാൻ കാരണം ശാസ്ത്ര സാഹിത്യ പരിഷത്തിന്റെ ജില്ലാ സെക്രട്ടറി സ്ഥാനം അത്രയും വലിയ പണിയായിരുന്നു,
അത്രയും വലിയ പണി തന്നെയാണ് അന്ന്. കാരണം അന്ന് ഞാൻ പറഞ്ഞില്ലേ 6 മേഖലകളാണ് അന്നുണ്ടായിരുന്നുള്ളൂ, ആകെ ഉണ്ടായിരുന്നുള്ളൂ.
ആകെ ഉണ്ടായിരുന്നുള്ളൂ.
ഇപ്പോൾ 17 മേഖലയുണ്ടല്ലോ.
30.
ഈ 6 മേഖലകൾ തന്നെ പിന്നെ 9 മാറി.
ആ
അപ്പോൾ ഈ മേഖലകളിലൊക്കെ പോവുക, മേഖലാ സെക്രട്ടറിമാരെ കോർഡിനേറ്റ് ചെയ്യുക. അത് മേഖലാ സെക്രട്ടറിമാരൊക്കെ എന്നെക്കാളും വലിയ ഗംഭീരന്മാരാണ്. അപ്പോൾ അവരുടെ ചോദ്യങ്ങൾക്ക് പറഞ്ഞ ഒന്ന് കൊച്ചയ്യപ്പനായിരുന്നു, VG Gopi, P Murali തുടങ്ങിയുള്ള ആളുകൾ, അവരൊക്കെ എന്നേക്കാൾ വളരെ ഗംഭീരന്മാരാണെന്നറിയാലോ.
അതൊക്കെ ആരാ അന്ന് ഓർക്കുണ്ടോ അന്നത്തെ മേഖലാ സെക്രട്ടറിമാർ? ആ ആ ആ
പിന്നെ ഇവിടെ ഫ്രാൻസിസ്, അതപ്പോൾ പറഞ്ഞില്ല ഇവിടെ ഉണ്ടായിരുന്നില്ലേ ഫ്രാൻസിസ് മാഷ്, അങ്ങനെയുള്ള ആളുകളൊക്കെയാണ്.
എരുമപ്പെട്ടിയിലെ ഫ്രാൻസിസ് മാഷ്,
പിന്നെ ഇല്ലില്ല, രാജമാഷൊക്കെ അതിനു മുമ്പ് ജില്ലാ സെക്രട്ടറി ആയിരുന്ന ആളാണ്.
PK രാജമാഷ് ആ സമയത്ത് ഇല്ല, പിന്നെ ആയിരുന്ന ആൾ.
എനിക്ക് ഒരു സംശയം ചോദിച്ചോട്ടെ. എന്ന് പറഞ്ഞാൽ ഇന്നിപ്പോൾ നമ്മൾ 100% ലിറ്ററസി സാർ എന്ന് പറയുന്നത് കളിയാക്കാൻ ഉപയോഗിക്കുമ്പോൾ സാക്ഷരതാ പ്രവർത്തനം എന്ന് പറയുന്നത് അതൊരു വല്ലാത്തൊരു ടാസ്ക് തന്നെയല്ലായിരുന്നു.
അതെ, ഈ വാസ്തവത്തിൽ എന്തിനാണ് ചെയ്യണത്? അതൊരു പിന്നെ എന്താ പറയുക, ചാരിറ്റി വർക്കല്ലേ എന്നുള്ള പോലെയൊക്കെയുള്ള ചർച്ച അന്ന് സംസ്ഥാന കമ്മിറ്റിയിൽ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിനെക്കുറിച്ചിട്ട് വളരെ കൃത്യമായിട്ട് ഒരു ദിവസം മുഴുവൻ ഞങ്ങൾക്ക് ക്ലാസ് എടുത്തത് MP ആണ്. എന്താണെന്ന് വെച്ചാൽ സാക്ഷരതാ പ്രവർത്തനം എന്ന് പറയുന്നത് വെറും അക്ഷരാഭ്യാസം പഠിപ്പിക്കലല്ല.
അവരെ ജീവിക്കാൻ പഠിപ്പിക്കലാണ് എന്നുള്ള പോലെ ആ രീതിയിൽ ഒരു എനിക്ക് തോന്നുന്നു ഒരു രാത്രി മുഴുവൻ ഈ സംസ്ഥാന കമ്മിറ്റി കഴിഞ്ഞാൽ രാത്രി കിടന്നുറങ്ങുമല്ലോ, ആ കിടന്നുറങ്ങാണ്ട് ഇരുന്നിട്ട് ഞങ്ങളോട് ഈ കാര്യങ്ങളൊക്കെ ചർച്ച ചെയ്തിരുന്നത് MP, CG തുടങ്ങിയിട്ടുള്ള ആൾക്കാരൊക്കെ ആയിരുന്നു.
അതെ. MP എന്ന് പറഞ്ഞാൽ doctor MP Parameswaran,
doctor MP Parameswaran ഇവരൊക്കെ ആയിരുന്നു.
MP പറഞ്ഞു
അപ്പോൾ അന്ന് 89-90 എറണാകുളം സാക്ഷരതയാണുള്ളത്. ആ എറണാകുളം സാക്ഷരതയിലേക്ക് CG ശാന്തകുമാറിനെ അതിൻ്റെ കോർഡിനേറ്ററായിട്ട് കൊണ്ടുപോവാണ്. CG മാത്രം മതി എന്നാണ് അന്ന് പറയണത്. പക്ഷേ അങ്ങോട്ട് പോയപ്പോൾ പിന്നെ CG EKനെ വിളിക്കുന്നു, VG ഗോപിയെ വിളിക്കുന്നു, എല്ലാവരും വിളിക്കുന്നു. ഓരോരുത്തരും ഓരോരുത്തരായിട്ട് പോയിട്ട് ഇവിടെ പ്രവർത്തനത്തിന് ആളില്ലാത്തൊരവസ്ഥ വരുന്നു തൃശ്ശൂർ.
തൃശ്ശൂർ.
അപ്പോൾ ആ രീതിയിൽ ഈ സാക്ഷരതാ പ്രവർത്തനം എന്ന് പറയുന്നത് നമ്മൾ ഏറ്റെടുക്കേണ്ട ഏറ്റവും വലിയൊരു പ്രവർത്തനമാണ്. അതിൻ്റെ ബേസ് എന്ന് പറയുന്നത് ഇവിടുത്തെ സാധാരണക്കാരൻ്റെ ജീവിതം മെച്ചപ്പെടുത്തലാണ് എന്നുള്ള ആ ഒരു വലിയ സന്ദേശം ഉണ്ടല്ലോ, അതാണ്. അല്ലാതെ വെറുതെ അക്ഷരം പഠിപ്പിക്കലല്ല.
ഇപ്പോൾ പറഞ്ഞല്ലോ, ഈ തൃശ്ശൂരിലെ നേതൃത്വം കൊടുക്കുന്ന പ്രധാന പ്രവർത്തകരെ മുഴുവൻ എറണാകുളം പ്രോജക്റ്റിലേക്ക് അങ്ങോട്ട് കൊണ്ടുപോയപ്പോൾ ഇവിടെ അന്ന് സംഘടന പ്രതിസന്ധിയിലായോ? ഇവിടെ അന്ന് പരിഷത്തിൻ്റെതായ സംഘടനാ പ്രവർത്തനങ്ങൾ നടത്താൻ ബുദ്ധിമുട്ടുണ്ടായോ? അതിനെക്കുറിച്ച് എങ്ങനെയാണ് ഓർക്കണത്?
അന്ന് കുറച്ച് ബുദ്ധിമുട്ടൊക്കെ ഉണ്ടായി. പക്ഷേ ഇവിടെ ഒരു APS Kavumbayi അങ്ങനെ തുടങ്ങിയ ആളുകളൊക്കെ ഉണ്ടല്ലോ, പഴയ ആളുകളുണ്ട്, എല്ലാവരും പോയിട്ടില്ലല്ലോ അവിടെ.
കാവുമ്പായി വെച്ച് കഴിഞ്ഞാൽ ഡോക്ടർ കാവുമ്പായി ബാലകൃഷ്ണൻ,
കാവുമ്പായി ബാലകൃഷ്ണൻ, അതുപോലെ നീലാണ്ട മാഷ്.
അതെ അതെ, ഓരോന്നോരോന്നിങ്ങനെ പറയണ. കാരണം എന്താ വെച്ചാൽ കേൾവിക്കാർക്കിത്.
ശരിയാ, നമ്മൾ
ഡോക്ടർ കാവുമ്പായി ബാലകൃഷ്ണൻ, CG എന്ന് പറഞ്ഞാൽ CG Santhakumar.
CG Santhakumar, അതുപോലെ ഇപ്പം നീലാണ്ട മാഷ്, അങ്ങനെയുള്ള AP Sankaranarayanan, അങ്ങനത്തെ ഇവരൊക്കെ രാധാകൃഷ്ണൻ, ഇങ്ങനെയുള്ള കുറേ ആൾക്കാർ അന്നുണ്ടല്ലോ.
അതെ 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 അതെ.
അവരെ കൊണ്ടൊക്കെ നമുക്ക് പറ്റും, കൊണ്ടു നടക്കാൻ പറ്റും. പക്ഷേ ഇതിൻ്റെ ഈ കോർഡിനേഷൻ എന്ന് പറയുന്നത് ഈ EK നാരായണനെ പോലെ നമ്മൾക്ക് കഴിയില്ല. അതുകൊണ്ട് വല്ലാത്തൊരു പ്രതിസന്ധി, എനിക്ക് മാനസികമായിട്ട് വലിയ വിഷമമുണ്ടായി. അത് രണ്ട് തരത്തിലാണ്. ഒന്ന്, എൻ്റെ ജോലി, ഞാൻ ലീവ് എടുത്തിട്ടല്ല ജില്ലാ സെക്രട്ടറി ആവണത്, ജോലി ചെയ്തുകൊണ്ടാണ്.
ജോലി എടുക്കുമ്പോൾ അത്
ജോലി ഒന്ന് പറയൂ, പഴയ ടെലികോമിന്ന് ഒന്ന് പറയൂ, ജോലി ഒന്ന് പറയൂ, ഒന്ന് ഒന്ന് പറയൂ, അതൊന്ന് അറിയേണ്ട കാര്യമാണ്.
ഞാൻ ജോലി ചെയ്തിരുന്നത് ആദ്യം ഞാൻ തുടങ്ങിയത് ടെലിഫോൺ ഓപ്പറേറ്ററായിട്ട്.
റിട്ടയർ ചെയ്ത് BSNL നിന്നാണ്.
അതെ, ടെലിഫോൺ ഓപ്പറേറ്ററായിട്ടാണ് ഞാൻ ജോലിക്ക് കയറിയത്. പക്ഷേ പിന്നീട് അത് പ്രൊമോഷൻ കിട്ടി, ഞാൻ എഞ്ചിനീയറായി അവിടെ, പിന്നെ ഒരു സെക്ഷൻ്റെ ഹെഡായി, അതൊക്കെയായി. അപ്പോൾ എനിക്ക് കൂടുതൽ വർക്ക് ഉണ്ടായിരുന്നത് 80കളുടെ ആ കാലഘട്ടത്തിലൊക്കെ ഞാൻ മെയിൻ്റനൻസ് വിഭാഗത്തിലായിരുന്നു. അപ്പോൾ എനിക്ക് ഷിഫ്റ്റ് ഉണ്ട്, ഷിഫ്റ്റ് ഡ്യൂട്ടി ഉണ്ട്. ചിലപ്പോൾ രാത്രിയൊക്കെ ജോലി ചെയ്യേണ്ടി വരും.
ജോലി ചെയ്യേണ്ടി വരും.
പിന്നെ അതുപോലെ കാലത്ത് 6 മണിക്കൊക്കെ ജോലിക്ക് പോകേണ്ടി വരും. അപ്പോൾ ഇതും വീട്ടിലെ കാര്യങ്ങളും സംഘടനാ കാര്യങ്ങളും കൂടിയിട്ട് വളരെ ബാലൻസ് ചെയ്ത് കൊണ്ടുപോകാന്ന് പറയണത്
ഭയങ്കര സ്ട്രഗിളായിരുന്നു,
നല്ലൊരു സ്ട്രെയിനായിരുന്നു അത്.
സ്ട്രെയിനായിരുന്നു.
അപ്പോൾ പിന്നെ ലീവ് ആണെങ്കിൽ അങ്ങനെ ലീവ് എടുക്കാൻ പറ്റൂല ഓഫീസിന്. അപ്പോൾ ഒക്കെ മിക്കവാറും നൈറ്റ് ഡ്യൂട്ടി അഡ്ജസ്റ്റ് ചെയ്തിട്ടാണ് ഞാൻ ഈ സംഘടനാ പ്രവർത്തനം നടത്തുക.
പോയിരുന്നു. ആ
രാത്രിയും പകലും എന്ന് പറയുന്ന അങ്ങനെ അതായിരുന്നു.
പോലെ പോലെ.
അത് രണ്ടും കൂടിയിട്ട് കോർഡിനേറ്റ് ചെയ്യുന്ന കാര്യത്തിൽ നല്ല രാമേട്ടൻ്റെ കോൺട്രിബ്യൂഷൻ എന്ന് പറഞ്ഞാൽ വിസിറ്റിംഗ് പ്രൊഫസറായിരുന്നു അങ്ങേര്.
അതിൽ രാമേട്ടൻ്റെ റോള് കാരണം അഖിലേന്ത്യാ തലത്തിൽ സംഘടനാ പ്രവർത്തനത്തിൽ സജീവമായിരുന്ന കാലഘട്ടമാണ്.
ആ ഉണ്ട്. അതെ, അവിടെ പിന്നെ പോരാത്തതിന് ഇവിടുത്തെ സംസ്ഥാന സെക്രട്ടറിയാണ് അവരുടെ സംഘടനയുടെ. അപ്പോൾ തിരുവനന്തപുരത്തേക്ക് ട്രാൻസ്ഫർ വാങ്ങിപ്പോയി. 80-ൽ ട്രാൻസ്ഫറായി തിരുവനന്തപുരത്ത് പോയി.
അല്ല, അപ്പം ഭർത്താവ് ഇത് അഖിലേന്ത്യാ തലത്തിൽ വലിയൊരു ട്രേഡ് യൂണിയൻ പ്രസ്ഥാനത്തിൻ്റെ അമരക്കാരനാവുമ്പോൾ അതിൻ്റെ വല്ല ബുദ്ധിമുട്ടുകളും പേഴ്സണൽ ലൈഫിലോ?
സ്വാഭാവികമായിട്ടുണ്ടാവുമല്ലോ അല്ലേ?
പേഴ്സണൽ ലൈഫിൽ ഞാൻ പറഞ്ഞില്ലേ, എന്നും ട്രാൻസ്ഫർ.
ആ,
അപ്പോൾ എന്നും ട്രാൻസ്ഫറാണ്. അപ്പോൾ അദ്ദേഹം പിന്നെ എല്ലാ മോറൽ സപ്പോർട്ടും ഉണ്ട്, അതാണ് പ്രധാനം. മോറൽ സപ്പോർട്ട് തന്നിരുന്നു, അത് മതിയല്ലോ.
നമുക്ക് എല്ലാ രീതിയിലും പിന്തുണയുണ്ടായിരുന്നു.
എല്ലാ രീതിയിലും പിന്തുണയുണ്ട്. അപ്പോൾ എന്ത് ചെയ്യാനും എനിക്ക് സ്വാതന്ത്ര്യമുണ്ട്. അപ്പോൾ ഞാൻ പറഞ്ഞല്ലോ, അന്നത്തെ കാലഘട്ടത്തിൽ പിന്നെ ഒരു സഹോദരൻ്റെയോ ഭർത്താവിൻ്റെയോ പുറകിലല്ലാതെ സ്കൂട്ടറിൻ്റെ പുറകിൽ ഒരു സ്ത്രീയും യാത്ര ചെയ്യാറില്ല. എനിക്ക് തോന്നുന്നത് ഞാനായിരിക്കും അതിൽ ആദ്യമായിട്ട് തൃശ്ശൂർ ജില്ലയിൽ.
അതെ, ശാസ്ത്ര സാഹിത്യ പരിഷത്തിൻ്റെ ഒരു ഗതിവിഗതികളിൽ നിർണായക പങ്ക് വഹിച്ച ഒരു സ്ത്രീ എന്ന രീതിയിലാണ് ഇവരെന്നും ചരിത്രത്തിൽ അറിയപ്പെടുക. കാരണം ഒരു കാലഘട്ടത്തിൽ ഇപ്പം തന്നെ പറഞ്ഞില്ലേ, ഒരു സഹോദരൻ്റെയോ ഭർത്താവിൻ്റെയോ വണ്ടിയുടെ പിറകിലല്ലാതെ ഒരു സ്ത്രീ സഞ്ചരിക്കുന്നത് അന്ന് ഊഹിക്കാൻ പോലും പറ്റാത്ത സാഹചര്യത്തിലാണ് പരിഷത്ത് പ്രവർത്തകരായിരുന്നു. കാരണം മിക്കവാറും മീറ്റിങ്ങുകൾ യോഗങ്ങളൊക്കെ തന്നെ കഴിയുന്നത് വളരെ രാത്രി വൈകിട്ട് പുലർച്ചെയൊക്കെയാണ്. അത് കഴിഞ്ഞാൽ വീട്ടിൽ കൊണ്ടാക്കുന്നത് പരിഷത്ത് പ്രവർത്തകരായ ആണുങ്ങൾ വണ്ടിയും കൊണ്ടുവരും, പിന്നെ ചേച്ചീനെ കൊണ്ടുപോവുകയാണ് ചെയ്യുക. അത്തരത്തിൽ വളരെ ആ കാലത്തിൽ ഒരു 3.5 പതിറ്റാണ്ട് എന്ന് പറയുമ്പോൾ ഓർക്കാലോ, അത്രയും കാലത്ത് ഇതുപോലൊരു നേതൃത്വം കൊടുത്ത ചേച്ചിയുടെ ഒപ്പം നമുക്ക് ഇന്ന് ചിലവഴിക്കാൻ കഴിഞ്ഞാൽ വലിയ സന്തോഷം. ഇപ്പം നമ്മൾ തണലിലാണ് ഉള്ളത്. തണലെന്ന് പറയുന്നത് ഈ നേരത്തെ പറഞ്ഞ പോലെ ഡോക്ടർ MP പരമേശ്വരൻ്റെ ബ്രെയിനിൽ വന്ന ഒരു സായന്തന കാലത്ത് ആളുകൾക്ക് ഒന്ന് ഒത്തുചേരാനും അവർ ഒരു നിരാലംബരായ അവസ്ഥ. ഇപ്പോൾ അറിയാലോ, മക്കളൊക്കെ വിദേശത്ത് പോവും, അച്ഛനും അമ്മയും മാത്രം സ്ഥലത്തുണ്ടാവുമ്പോൾ അവർക്ക് ഒത്തുകൂടാനും ഒന്നിച്ചിരിക്കാനും അവരുടെ ജീവിത വ്യതകളും മറ്റുള്ളതൊക്കെ പങ്കിടാനും ഭക്ഷണവും ഒക്കെ തന്നെ ഒന്നിച്ചുള്ള ഒരു യഥാർത്ഥത്തിലൊരു തണൽ എന്നുള്ള രീതിയിലാണ് ഇത് രൂപകൽപ്പന ചെയ്തത്. അതിൻ്റെ പ്രവർത്തനത്തിൻ്റെ ഭാഗമായിട്ട് ഇന്ന് സരസ്വതിച്ചേനെയും സരസ്വതിയുടെ ഭർത്താവ് രാമേട്ടനെയും ആദരിക്കുന്നൊരു പരിപാടിയായിരുന്നു. അവിടെയാണ് ചേച്ചി വന്നത്. അപ്പോഴാണ് ഇങ്ങനെ ഒരു വർത്തമാനം ഉണ്ടായത്. സന്തോഷം.